കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി ഡിസംബർ എട്ടിന്. നടൻ ദിലീപ് അടക്കമുള്ള എല്ലാ പ്രതികളും അന്ന് കോടതിയിൽ ഹാജരാകണം. എട്ടര വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. പത്ത് പ്രതികളാണ് കേസിലുള്ളത്. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് കേസ്. വിവരങ്ങളുമായി മോസിനയും മുസ്തഫയും ചേരുന്നുണ്ട്. ആദ്യം മോസിനയിലേക്ക്. മോസിന, ഇന്നിപ്പോൾ കോടതി ഇത്ര വർഷങ്ങൾക്ക് ശേഷം വിധി എട്ടിന് എന്ന് പറയുന്നു. കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളം നിഗൂഢമായ, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു കേസായി തന്നെയാണ് കോടതി അതിനെ പരിഗണിച്ചിരിക്കുന്നത്. ഇന്നത്തെ കോടതി നടപടികളുടെ വിശദാംശങ്ങൾ.
ധന്യ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ കേസ് കോടതി പരിഗണിച്ചത്. ഇന്ന് തന്നെ ഇത്തരത്തിലൊരു എന്നാണ് കേസിൽ അന്തിമ വിധി ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം പറയുമെന്നുള്ളൊരു സൂചനകൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും പതിവ് പോലെ തന്നെ അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഇന്ന് കോടതി വ്യവഹാരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. കേസിലെ അഞ്ച് പ്രതികൾ ഇന്ന് നേരിട്ട് ഹാജരാവുകയും ചെയ്തിരുന്നു. അതായത് ഒന്നാം പ്രതി പൾസർ സുനി അടക്കമുള്ള അഞ്ച് പ്രതികളാണ് ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നടൻ ദിലീപ് കേസിൽ ഒൻപതാം പ്രതിയാണ്. ഈ പത്ത് പേരാണ് തെളിവ് തെളിവുകൾ ഒക്കെ നിരത്തി കേസിൽ ഈ പ്രതിപട്ടികയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് രണ്ടാം കുറ്റപത്രമടക്കം ഇതിൽ സമർപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇനി അറിയേണ്ടത് ഈ ഡിസംബർ എട്ടിന് നീതി പുലരുമോ എന്നുള്ള കാര്യമാണ്, അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് കേരളം ഉറ്റുനോക്കുന്നത്. എന്താണെങ്കിലും നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിലാണ് നെടുമ്പാശ്ശേരി പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അതിജീവിതയുടെ ആവശ്യപ്രകാരമാണ് ഒരു വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിക്കുന്നത്. അങ്ങനെയാണ് ജഡ്ജി ഹണിയം വർഗീസ് ഈ കോടതി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതിലേക്ക് വന്നത്. പിന്നീട് തൊട്ട് പിന്നാലെയുള്ള വർഷം ഈ കോടതിക്ക്, അതായത് വിചാരണ കോടതിക്കെതിരെ അതിജീവിത പക്ഷപാതപരമായി വിചാരണ കോടതി ഇടപെടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അക്കാര്യം തള്ളുകയും കേസിന്റെ നടപടിക്രമങ്ങൾ സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകുകയും ഒക്കെ തന്നെ ചെയ്തു. പക്ഷേ ഇത്രയും വർഷം, ധന്യ പറഞ്ഞതുപോലെ ഇത്രയും വർഷത്തെ ഒരു കോടതി നടപടിക്രമങ്ങൾ വലിയ രീതിയിൽ നീണ്ടുപോയി. അത് സുപ്രീം കോടതിയുടെ അടക്കം വലിയ രീതിയിൽ വിമർശനത്തിന് ഒരു കാരണമായി തീരുകയും ഒക്കെ തന്നെ ചെയ്തു. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്, അതായത് വിചാരണ നടപടി ഇത്രയും നീണ്ടുപോയ ഒരൊറ്റ കാരണം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് കഴിഞ്ഞ വർഷം ഈ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ വിചാരണ കോടതി നടപടികൾ ഇത്രയും നീണ്ടു പോകുന്നത് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഒന്നാം പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സുപ്രീം കോടതി കടക്കുകയും ചെയ്തത്. അന്ന് പക്ഷേ സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിരുന്നു, എത്രയും വേഗത്തിൽ വിചാരണ പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശം. അതിനുശേഷം അതേ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേസിൽ അന്തിമ വാദം പൂർത്തിയാക്കിയിരുന്നു. പിന്നാലെ കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് ഈ പ്രോസിക്യൂഷൻ വാദങ്ങളും അതുപോലെ തന്നെ സാക്ഷി വിസ്താരങ്ങളൊക്കെ തന്നെ പൂർത്തിയായി. ഈ കേസിൽ ഇനി എന്ത് ഉടൻ തന്നെ ഒരു വിധി പ്രസ്താവം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്താണെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ വർഷ അവസാനം, അതായത് ഡിസംബർ എട്ടിന് വിധി, അന്തിമ വിധി ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ജഡ്ജ് ഹനി ഹണിയം വർഗീസ് പറഞ്ഞിരിക്കുന്നത്. അന്നേ ദിവസം ഈ കോടതി നടപടിക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഈ പത്ത് പ്രതികളും, അതായത് ഒൻപതാം പ്രതി, ക്ഷമിക്കണം, എട്ടാം പ്രതി ദിലീപ് അടക്കമുള്ള പത്ത് പ്രതികളും നേരിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. ധന്യ.